പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. അവയിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളാകുന്നു. അതാണ് വക്രതയില്ലാത്ത മതം. അതിനാൽ ആ നാല് മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത്. ബഹുദൈവ വിശ്വാസികൾ നിങ്ങളോട് ആകമാനം യുദ്ധം ചെയ്യുന്നത് പോലെ നിങ്ങൾ അവരോടും ആകമാനം യുദ്ധം ചെയ്യുക. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു ആകാശം ഭൂമിയും സൃഷ്ടിച്ച ദിവസം ആ ദിവസം മുതൽക്ക് തന്നെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചതാണ് മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. അതിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളാണ്. അതാണ് വക്രതയില്ലാത്ത മതം. അപ്പം അള്ളാഹുവിന് ഓരോ കണക്കുണ്ട്. ആദ്യവും അന്ത്യവും അറിയുന്നവനാണല്ലോ. അള്ളാഹു ഉദ്ദേശിക്കാതെ ഇല പോലും അനങ്ങുകയില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പം ഇപ്പൊ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു? ക്രിസ്ത്യാനികൾ എന്ന് വേണമെങ്കിൽ സൂര്യാരാധകർ എന്ന് വേണമെങ്കിൽ പറയാം. അവർ എന്ത് ചെയ്തു? മാസങ്ങളുടെ എണ്ണ, മാസത്തിൽ ദിവസങ്ങളുടെ എണ്ണമൊക്കെ മാറ്റി തിരുത്തിയില്ലേ, മുപ്പത്തി മുപ്പതാക്കി മുപ്പത്തൊന്നാക്കി. പണ്ടൊക്കെ എല്ലാ മാസങ്ങളുടെ എണ്ണം മുപ്പതായിരുന്നു. പിന്നെ ചില രാജാക്കന്മാർക്ക് അത് കുറച്ചിലായി തോന്നി. ആഗസ്റ്റ്, ശരിക്കും ആഗസ്റ്റ് മാസം മുപ്പതാണ്. അന്ന് ആഗസ്റ്റ്, ഈ ആഗസ്റ്റ് എന്ന പേര് വരാൻ കാരണം ആഗസ്റ്റ് സീസറിൻ്റെ ഇത് സ്മരണാർത്ഥമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രീതി ഉയർത്താൻ വേണ്ടിയൊക്കെയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. പക്ഷെ എന്താണ് കുഴപ്പം? അത് മുപ്പതാണ്, ചിലത് മുപ്പത്തൊന്ന്. ജൂ അപ്പോൾ ജൂലൈ മാസം മുപ്പത്തൊന്ന്. അപ്പോൾ ജൂലൈ ജൂലൈൻ്റെ എണ്ണം കുറവ്, ആഗസ്റ്റിൻ്റെ എണ്ണം കുറവ്. അപ്പോൾ അത് പറ്റൂല, നമ്മളതും കൂട്ടണം. അപ്പോൾ എന്ത് ചെയ്തു? ആഗസ്റ്റ് മുപ്പത്തൊന്നാക്കി ജൂലൈ മുപ്പത്തൊന്നാക്കി. അതിനു വേണ്ടി ഫെബ്രുവരിയിലത്തെ എണ്ണം കൊണ്ട് എടുത്തു. ഇതൊക്കെ ഇവിടുന്ന് വരുന്നതാണ്? സ്വയം പൊങ്ങച്ചം, അഹങ്കാരം, അസൂയ, ഈ ദുർഗുണങ്ങളിൽ നിന്ന് വരുന്നതാണ്. പണ്ടൊരു പണ്ടോറയുടെ പെട്ടി ഉണ്ടായിരുന്നല്ലോ. ആ പെട്ടി തുറക്കരുത് എന്ന് പറഞ്ഞു തുറന്നു. അപ്പം അത് കേൾക്കാതെ തുറന്നു. തുറന്നപ്പോൾ അസൂയ, വിദ്വേഷം, പക, അങ്ങനെ സകല ദുർഗുണങ്ങളും പുറത്തേക്ക് വന്നു എന്നൊരു കഥയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതൊക്കെ ഏത് പ്രശ്നത്തിൻ്റെയും നാരായ വേര് തിരഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അസൂയ, പക, വിദ്വേഷം, കുശുമ്പ്, അഹങ്കാരം, താൻ പ്രമാണത്തെ, അങ്ങനെയൊക്കെ ഗുണ ദുർഗുണങ്ങൾ ആണ് അതിൻ്റെ പിന്നിലൊക്കെ കളിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ അവസാനിക്കുന്ന അസൂയാലുക്കൾ അസൂയ ഉണ്ടാക്കുന്ന ദ്രോഹങ്ങൾ രക്ഷ നേടുന്നു എന്ന് പറഞ്ഞല്ലേ.
അല്ലദീ യുവസ്വിസു സുദൂരിന്നാസ്, ഹൃദയത്തിൽ പിന്നെ വസ്വാസം ഉണ്ടാക്കുന്നവർ, വെച്ചാൽ എക്കശക്ക ഉണ്ടാക്കുന്നവർ, ദ്രോഹത്തിന് രക്ഷ തേടുക. അതുപോലെ അസൂയാലുക്കളുടെ ഹാസിദി ദാസദ്, അസൂയാലു അസൂയ കാട്ടുന്ന ദ്രോഹത്തെ. അപ്പോൾ അസൂയ അസൂയൊക്കെയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന കുറേ അസൂയയും കുറച്ച് കാര്യങ്ങളും കുശുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ലേ, അപ്പോൾ വെച്ചാൽ ഇങ്ങനെ ഈ മാസം ഇങ്ങനെ ആക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണല്ലോ ഈ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ സൂര്യാരാധകർ എന്ത് ചെയ്തു, മാസങ്ങളുടെ എണ്ണം അവർ ഇങ്ങനെ ദിവസങ്ങളുടെ എണ്ണമൊക്കെ കൂട്ടും കുറയ്ക്കും. ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഇല പോലും അനങ്ങുന്നില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം അള്ളാഹുവിൻ്റെ മുറാദ്, യഥാർത്ഥ ഇഷ്ടം എന്താണ്, പന്ത്രണ്ട് മാസമാണ്. അതിനൊരു മാറ്റം വന്നിട്ടില്ല. പക്ഷേ ദിവസങ്ങൾ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട തീയതി നമ്മുടെ ഇസ്ലാമിക കലണ്ടറാണ്. അതിൽ മുപ്പത് ദിവസം, എല്ലാ മാസം മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസം. അതുകൊണ്ട് മുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം ഉണ്ടാവും കൊല്ലത്തിൽ, മുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പം മുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ, ഏഹ് ഓരോ വർഷം പത്ത് ദിവസം പത്ത് ദിവസം ഇങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നമ്മൾ കാലാവസ്ഥയിൽ മാറ്റം വരില്ലേ എന്ന് തോന്നും. അത് ശരിയാണ്. നമ്മൾ സാധാരണ ജൂൺ ഒന്നാം തീയതി ജൂൺ അഞ്ചാം തീയതിനുള്ളിലാണ് മഴ പെയ്യുക. അതേസമയം അത് നമ്മൾ ഇസ്ലാമിക കലണ്ടർ പ്രകാരമാണ് സ്കൂൾ അധ്യയന വർഷമാണെങ്കിലോ ഒരു വർഷം ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുറന്ന ആ സ്കൂൾ തുറ ആ അപ്പം മഴ ഉണ്ടാവും. അതേസമയം അടുത്ത വർഷം എന്ന് എന്നായിരിക്കും സ്കൂൾ തുറക്കുക? മെയ് ഇരുപതാം തീയതി. അപ്പോഴാണ് നല്ല വെയിൽ ഏ ഇങ്ങനെയൊക്കെ വരും. പക്ഷേ അതിന് ഗുണം എന്തെന്ന് വെച്ചാൽ സ്ഥിരമായിട്ടൊരിത് ഉണ്ടാവില്ല. മനസ്സിലായി? ഇപ്പം നമ്മളിപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലീവ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഭയങ്കര വേനലാണ്. ആ വേനലിൽ കുട്ടികൾക്ക് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ കഴിയില്ല. അതുപോലെ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ പല സ്ഥലങ്ങളിലും പോകാം എന്നൊക്കെ കരുതിയിട്ടാണ് ആ രണ്ട് മാസം കൃത്യമായിട്ട് കാലങ്ങളായി ലീവ് കൊടുക്കുന്നത്. പക്ഷേ ഇസ്ലാമിക ഇതാണെങ്കിൽ അപ്പോൾ അതിപ്പോൾ കുട്ടികൾക്കിപ്പോൾ മഴക്കാലത്ത് മഴക്കാലത്ത് ടൂറ് പോകുന്നതും വേനൽക്കാലത്ത് ടൂർ പോകുന്നതും വ്യത്യാസമുണ്ട്. രണ്ട് വൈബാണ് അല്ലേ? വേനൽക്കാലത്തിന് സുഖം ഒരു സുഖം തന്നെയാണ്, മഴക്കാലത്തിന് സുഖം ഒരു സുഖം തന്നെ. ഇപ്പം നമ്മളിപ്പം ചില വെള്ളച്ചാട്ടങ്ങൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ അത് മഴ വേണം. നമ്മളെ കുടുംബക്കാർ ഒരിക്കൽ പോയത് പിന്നെ എന്തായിരുന്നു, കടുത്ത വേനലിലായിരുന്നു. ഒരു വയനാട്ടിലുള്ള അടുത്തുള്ള വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയി. പക്ഷേ അവിടെ വെള്ളമില്ല, അതുകൊണ്ട് യാതൊരു വൈബും അനുഭവപ്പെട്ടില്ല. അപ്പോൾ അതാണ്. അപ്പോൾ മഴക്കാലത്ത് പോകേണ്ട മഴക്കാലത്ത് പോകണം, വേനൽക്കാലത്ത് പോകേണ്ട വേനൽക്കാലത്ത് പോകണം. അപ്പോൾ അത് കുട്ടികൾക്ക് നഷ്ടപ്പെടുകയാണ്. ഒരേ കൃത്യം കാലങ്ങളെ ഒരേ സമയത്ത് ഈ ഇത് കൊടുക്കുന്നത് കൊണ്ട്, ഈ ലീവ് കൊടുക്കുന്നത് കൊണ്ട്. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ പന്ത്രണ്ട് മാസമാണ് അള്ളാഹുവിൻ്റെ ഇത് കണക്കാക്കിയിട്ടുള്ളത് മാസം. അത് അന്നും ഇന്നും അങ്ങനെ തന്നെ.
മാസങ്ങളിലും പന്ത്രണ്ടാകുന്നു. അവയിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ട മാസം, അതിൽ നാല് മാസങ്ങൾ യുദ്ധം വിലക്കപ്പെട്ട മാസമാണ്. അതാണ് വക്രതയില്ലാത്ത മതം. അപ്പോൾ ആ യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങൾ നമ്മൾ യുദ്ധം ചെയ്യാൻ പാടുള്ളതല്ല. പക്ഷെ അറബികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ നാല് മാസം മറ്റു മാസങ്ങളുടെ കൂട്ടിക്കലർത്തി അവർക്ക് തോന്നിയ മാതിരി നടത്തും. മാസങ്ങളോളം യുദ്ധം ചെയ്യുന്ന കൂട്ടവരാണ് ഈ അറബികൾ, യുദ്ധപ്രിയരാണ്. ചില ചില വിദ്വേഷം കൂടുതലാണ്, ഭയങ്കര വിദ്വേഷം, പക, അത് മറന്നു പോവാതെ കൊണ്ടു നടക്കുക, അത് പിന്നെയും പിന്നെയും എടുത്തു പറഞ്ഞ് അതിങ്ങനെ വ്രണമാക്കി, അങ്ങനെ ഉള്ളവരാണ് അറബികൾ. അപ്പം അതുകൊണ്ട് തന്നെ യുദ്ധങ്ങൾ ചിലപ്പോൾ നീണ്ടു മൂന്നും നാലും മാസങ്ങൾ, വർഷങ്ങളോളം നീണ്ടുപോകും. അതിൻ്റെ കാരണമാകട്ടെ ഒരു ഒട്ടകത്തിൻ്റെ കയറിന് വേണ്ടിയിട്ടായിരിക്കും. ഒരു ഒട്ടകം വിറ്റിട്ട് അതിന് കയറ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ പിന്നെ ഫലങ്ങൾ മറ്റൊരു സ്ഥലത്തെ ഒട്ടകങ്ങൾ കടിച്ചു പറിച്ചു, ഇങ്ങനെ നിസ്സാര കാര്യം മതി വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന. അപ്പം അവരെന്ത് ചെയ്യും? തങ്ങളെ താല്പര്യത്തിന് വേണ്ടി യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിത്തിരുത്തൽ വരുത്തും. ഇപ്പോൾ ഇപ്പം വില യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളിൽ ഇപ്പം അവർക്ക് യുദ്ധം അവർ യുദ്ധം ചെയ്യും, എന്നിട്ട് മറ്റുള്ള മാസം അങ്ങോട്ടേക്ക് ആക്കും. ഇപ്പം നല്ല മാസങ്ങൾ യുദ്ധം ചെയ്യേണ്ട, യുദ്ധം ചെയ്യാൻ അനുവാദമുള്ള മാസങ്ങളിൽ അവർ യുദ്ധം ചെയ്യില്ല. മറ്റു അപ്പോൾ തോന്നിയ മാതിരി അവർ എന്ത് ചെയ്യും? അള്ളാഹുവിൽ അത് ഇത് അള്ളാഹുവിനോടുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ. പക്ഷെ അള്ളാഹുവിനെ ഭയപ്പെടേണ്ട വിധം ഭയപ്പെടേണ്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. എന്നുവെച്ചാൽ അവർ അക്രമികളായി മാറുകയാണ്. അള്ളാഹുവിനെ ഭയപ്പെടാതിരിക്കുന്നതിൻ്റെ ഫലമാണ് ഇതൊക്കെ. ഇപ്പം കാസിം ഉസ്താദൊക്കെ പ്രഭാഷണം കേട്ടു. പണ്ടൊക്കെ പിന്നെ സുബഹി നിസ്കാരത്തിന് മുമ്പ് ആൾക്കാർ പള്ളിയിലിരുന്ന് പിന്നെ എന്ത് ചെയ്യും? പിന്നെ തെക്ക് വടക്കാക്കി കിടക്കും. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതും, ചെരിഞ്ഞ് കിടക്കും. ഏഹ് ഞാൻ നമ്മൾ സുന്നിപ്പള്ളി പോയാലും കാണാറുണ്ട്, ഒരു ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ഇങ്ങനെ കിടക്കണം. അപ്പം ഞാൻ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? അപ്പോൾ എപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അത് വലിയൊരു പുണ്യകർമ്മ സുന്നത്താണ്. അത് മാത്രമല്ല, ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ബുദ്ധി നല്ലവണ്ണം വർദ്ധിക്കും. തെക്കും വടക്കും നമ്മൾ മരിച്ചാലും കിടക്കുന്ന ആ രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ബുദ്ധി നല്ലവണ്ണം വർദ്ധിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഇപ്പം അന്യം നിന്ന് പോവാ. ഞാൻ മുജാഹിദ് പള്ളിയിലും ജമാഅത്തെ ഇസ്ലാമി പള്ളിയിലൊന്നും ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല, സുന്നി പള്ളിയിലാണ് കണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെ കുറെ സുന്നത്തുകൾ എടുക്കുന്നവരാണ് സുന്നികൾ. പൊതുവെ മുജാഹിദുകൾ സുന്നികൾ വല്ല കുറ്റം പറയും, പക്ഷെ സുന്നികൾ ഇങ്ങനത്തെ കുറെ സുന്നത്തുകളൊക്കെ എടുക്കുന്നുണ്ട്. മുജാഹിദുകൾ അഹങ്കാരം മൂലമോ പിന്നെ ഒരു അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണെന്ന് തോന്നുന്നു. ഔട്ട് ഓഫ് ഫാഷനിൽ ഇത് ഉടലെടുക്കുന്ന അഹങ്കാരത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ എന്താണ്? അള്ളാഹുവിനെ ഭയപ്പെടേണ്ടവണ്ണം ഭയപ്പെടാത്തത് കൊണ്ടാണ്. ഒക്കെ മറന്നു പോവുക, അതൊക്കെ ഒഴിവാക്കുക. സുന്നിപ്പള്ളിയിൽ ഇപ്പോൾ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാസിം ഉസ്താദ് പറയും, ഇപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം തന്നെ ഉണ്ടോ ജനങ്ങൾക്ക് അറിയില്ല. ഏതെങ്കിലും മൗലവി ഇമാം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പറയും അയാൾ സുബൈന് മുമ്പ് കിടന്നുറങ്ങുന്ന പണിയാണെന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അതാണ്. അപ്പോൾ എന്താണ്, നമ്മളിത് മതത്തോടുള്ള ആ സ്നേഹം നമുക്ക് വിട്ട് മറന്നു പോവുകയോ, അതുപോലെ തന്നെ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടവണ്ണം ഭയപ്പെടേണ്ടാതിരിക്കുക, അതിൻ്റെയൊക്കെ ഫലമാണ്. അങ്ങനെ യഥാവിധി അള്ളാഹു അതിൻ്റെ വിധിവിലക്ക് യഥാവിധി ജീവിതത്തിൽ പകർത്തുകയും നീ എന്താണോ പഠിപ്പിച്ചത് അത് ആർജവത്തോടുകൂടി അത് ജീവിതത്തിൽ പാലിക്കുവാൻ സ്നേഹത്തോടുകൂടിയും നിന്നോട് ഇഷ്ട ഇഷ്ടത്തോടു കൂടിയും നീ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും കൂടുതൽ കൂടുതൽ പഠിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമേൻ.